എസ് I ആറിന്റെ ആശങ്കയിലാണ് രാജ്യം മുഴുവനും. കേരളത്തിലും അതിന്റെ ആശങ്കയുണ്ട്. സാധാരണ ജനങ്ങൾ ആശങ്കപ്പെടുന്നു, രാഷ്ട്രീയക്കാർ ആശങ്കപ്പെടുന്നു, മറ്റ് വളരെ വിദ്യാസമ്പന്നരായ ആളുകളെന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് പോലും ഒരുപാട് സംശയങ്ങളും ആശങ്കകളും ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കാൻ വന്നിട്ടുള്ളത് പി കെ ഷറഫുദ്ദീനോടാണ്. ഷറഫുദ്ദീന് കഴിഞ്ഞ ഇരുപത് വർഷമായി കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്തിന്റെ മെമ്പറാണ്. അതുപോലെ തന്നെ ഈ ഇപ്പം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമാണ്. മാത്രമല്ല അദ്ദേഹം ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇത് സംബന്ധിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്, വിഷ്വൽ മീഡിയയിലൊക്കെ ധാരാളമായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഗവൺമെന്റ് വിളിക്കുന്ന പല ഔദ്യോഗിക യോഗങ്ങളിലും അദ്ദേഹം മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ആളുമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇതിന്റെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച് പരിചയമുണ്ട്. അപ്പം അങ്ങനെയുള്ള പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ഷറഫുദ്ദീനോട് ചോദിക്കാണ്, എന്താണ് ഈ ഒരു എന്തെങ്കിലും ആശങ്കപ്പെടേണ്ട വല്ല സാഹചര്യമുണ്ടോ?
ഇതില് പൗരത്വ നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ബീഹാറിൽ അറുപത് ലക്ഷത്തിലധികം പേർ എസ് I ആറുമായി ബന്ധപ്പെട്ട് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ആശങ്കയിൽ ആ നിലക്ക് അടിസ്ഥാനവുമുണ്ട്, ജനങ്ങൾ ഗൗരവത്തിൽ സമീപിക്കുകയും വേണം. എന്നാൽ ഇതിന്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ചുള്ള വലിയ ആശങ്ക ആവശ്യമല്ല. കാരണം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എവിടുന്ന് കിട്ടും, അതിന്റെ പി ഡി എഫ് എങ്ങനെ കിട്ടും, ഇങ്ങനെയുള്ള ഒരു നെട്ടോട്ടം നടക്കുന്നുണ്ട്. സംശയവും പലരുമായിട്ട് വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നടപടിക്രമം വളരെ സിമ്പിളാണ്. സംഗതി ഇതുമായി ബന്ധപ്പെട്ടുള്ള തീർച്ചയായിട്ടും അതിന്റെ എന്യൂമറേഷൻ കൃത്യമായി പങ്കെടുക്കണം എന്നുള്ളത് വളരെ ഗൗരവമുള്ള സംഗതിയാണ്. പക്ഷെ അത് വളരെ സിമ്പിളുമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ പറഞ്ഞാൽ, ബി എൽ ഒമാരെ കൈവശം നിലവിലുള്ള മുഴുവൻ വോട്ടർമാരുടെ പട്ടികയിലുള്ള മുഴുവൻ വോട്ടർമാരുടെയും ഫോറം, സെപ്പറേറ്റ് ഫോറം ഉണ്ട്, എന്യൂമറേഷൻ ഫോറം. അതിൽ അവരുടെ പേരടക്കം പ്രിന്റ് ചെയ്ത ഫോറാണുള്ളത്.
ഇവർ പ്രത്യേകം സംഘടിപ്പിക്കേണ്ട ആവശ്യമില്ല.
വേണ്ട. ആ ഫോറവുമായിട്ട് ഇപ്പോൾ ഒരു വ്യക്തിയുടെ പേരുള്ള ഫോറം വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അവരുടെ പേര് പ്രിന്റ് ചെയ്ത ഫോറമായിട്ടാണ് ബി എൽ ഒ വീടുകളിൽ എത്തുന്നത്. ആ ഫോറം ആ വീട്ടിലുള്ള എത്ര പേരുണ്ടോ അവർക്കൊക്കെ നൽകും. രണ്ട് കോപ്പി നൽകും. ഒരു കോപ്പി പൂരിപ്പിച്ച് ബി എൽ ഒ കൈവശം വെക്കും, ഒരു കോപ്പി നമുക്ക് തിരിച്ചു തരും. അപ്പൊ ആ ഫോറത്തിൽ കൃത്യമായി ഡാറ്റകൾ ഫില്ല് ചെയ്ത് ഒപ്പിട്ട് കൊടുത്താൽ കാര്യം കഴിഞ്ഞു. നമ്മുടെ പിന്നെ ഒരു രേഖയും സമർപ്പിക്കേണ്ടതില്ല. അതായത് ആർക്കാണ് രേഖ സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ആ ഫോറത്തിൽ ചോദിക്കുന്നത് ജനനത്തീയതി, പേര് ഓൾറെഡി ഉണ്ട്, ജനനത്തീയതി എഴുതണം, അതുപോലെ തന്നെ ആധാർ നമ്പർ എഴുതണം, ഐഡന്റി കാർഡ് നമ്പർ എഴുതണം, പിതാവിന്റെ പേര് എഴുതണം, പിതാവിന്റെ ഐഡന്റി കാർഡ് നമ്പർ, മാതാവിന്റെ പേര്, മാതാവിന്റെ ഐഡന്റി. അതിൽ പിതാവിന്റെ മാതാവിന്റെ ഐഡന്റി കാർഡ് നമ്പർ ഒന്നും നിർബന്ധമല്ല, അറിയുമെങ്കിൽ മാത്രം എഴുതിയാൽ മതി.
അത് നമ്മൾ സ്വയം ഫില്ല് ചെയ്യണോ അല്ലെങ്കിൽ ബി എൽ ഒ നമുക്ക്
ബി എൽ ഒയുടെ സഹായത്തോടുകൂടി ഫില്ല് ചെയ്യാം, ബി എൽ ഒ സഹായിക്കും. അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ കൃത്യമായിട്ട് അതിൽ പൂരിപ്പിക്കണം, അതിന്റെ വിവരങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബന്ധുവിന്റെ പേര്, ബന്ധു എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും അല്ല, പിതാവ്, മാതാവ്, പിതാവിന്റെ പിതാവ്, ആരാണോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള രക്തബന്ധമുള്ളവർ അവരുടെ ഡീറ്റെയിലും പൂരിപ്പിക്കണം.
രക്തബന്ധുക്കള്.
ഈ കോളങ്ങൾ കൃത്യമായി പൂരിപ്പിച്ചാൽ പിന്നെ ഒരു രേഖകളും അവർ സമർപ്പിക്കേണ്ടതില്ല. പിന്നെ അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് ശേഷം ജനിച്ചോ മറ്റേ രണ്ടായിരത്തി രണ്ടിന് ശേഷം ജനിച്ചോ ആ മാനദണ്ഡങ്ങളൊന്നുമില്ല, വേറെ ഒന്നും പൂരിപ്പിക്കേണ്ട.
പക്ഷെ വേറൊരു പ്രശ്നം വെച്ചാല് ഇപ്പം പുതുതായിട്ട് വീട് വെച്ചവര് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നവര്, അവർക്കൊന്നും രണ്ടായിരത്തി രണ്ടിലെ രേഖ ഇവിടെ ഉണ്ടാവില്ല, അവരിപ്പോ താമസിക്കുന്ന സ്ഥലത്തുണ്ടാവില്ല.
എന്നാൽ ശരിയാണ്, ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നമ്മൾ തേടി നടക്കേണ്ട കാര്യമില്ല. കാരണം ബി എൽ ഒ വീട്ടിൽ വരുന്ന സമയത്ത് അവരുടെ കൈവശം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുണ്ട്. അത് നമ്മൾ ഒന്ന് സഹായിച്ചാൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ വിവാഹം കഴിച്ച് മാറി വന്നവർക്കും മറ്റുള്ളവർക്കൊക്കെ പഴയ സ്ഥലത്തായിരിക്കും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഉണ്ടാകുക. അപ്പോ അവരെ നേരത്തെ താമസിച്ച പ്രദേശത്തോ അല്ലെങ്കിൽ അവിടെ വീടുകളിലോ ആളുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരുടെ ആ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ അവരുടെ പിതാവിന്റെ വിവരങ്ങളൊക്കെ കിട്ടും. സ്വാഭാവികമായിട്ടും ഇവരുടെ വിവരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുട്ടികളാണെങ്കിൽ. പക്ഷെ അവരുടെ പിതാവിന്റെ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളൊക്കെ അവിടുത്തെ പട്ടികയിൽ ഉണ്ടെങ്കിൽ, ബന്ധുക്കളെ വിവരം ഉണ്ടെങ്കിൽ ആ വിവരം ചോദിച്ച് നമുക്ക് ഇതിൽ ഫില്ല് ചെയ്യാം. ഇനി പോട്ടെ, ഈ രണ്ടായിരത്തി രണ്ടിൽ ഒരു വിവരം ലഭ്യമല്ലെങ്കിൽ പോലും ഇവര് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം അവര് രേഖകൾ കൊടുത്താൽ മതി. ചിലപ്പോ ബി എൽ ഒ ഈ ഘട്ടത്തിൽ തന്നെ രേഖകൾ ചോദിക്കും, ഇല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ ബി എൽ ഒ വരും. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ച ആളുകൾക്ക് ആകെ അവരുടെ ഒരു രേഖ സമർപ്പിച്ചാൽ മതി. രേഖ എന്ന് പറഞ്ഞാൽ ഒരുപാട് രേഖകളുണ്ട്. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു രേഖ, പന്ത്രണ്ട് രേഖകളുണ്ട്.
പന്ത്രണ്ട് രേഖ
അതിൽ ആധാർ കാർഡ് ഉള്ളത് കൊണ്ട് പ്രയാസം എല്ലാവർക്കും കിട്ടും. അതാ ഞാൻ പറഞ്ഞതിൽ ആശങ്കയുടെ അടിസ്ഥാനമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ വിവരങ്ങളൊന്നും നൽകാനില്ലെങ്കിൽ അവരെന്ത് ചെയ്യണം? അവരുടെ ഒരു പ്രൂഫും അതുപോലെ തന്നെ പിതാവിന്റെയോ മാതാവിന്റെയോ ഒരു പ്രൂഫ് കൂടി കൊടുക്കണം.
പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട്
അവര് മാത്രം ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ കൊടുക്കണം എന്നേ ഉള്ളൂ. അവര് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഇനി രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ച ആളുകളുണ്ട്. അവരിൽ രണ്ട് വർഷത്തോളമായിട്ടുള്ളൂ അവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുള്ളൂ. വളരെ കുറഞ്ഞ ആളുകളും ഉണ്ടാവുള്ളൂ. അവര് ഒരു പ്രശ്നമില്ല. അവരുടെ പിതാവിന്റെ ഒരു രേഖയും കൊടുക്കണം, മാതാവിന്റെ രേഖയും കൊടുക്കണം, അവരുടെ ഒരു പ്രൂഫും കൊടുക്കണം. ഇവരുടെ പിതാവോ മാതാവോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള വിവരം കൊടുത്തു കഴിഞ്ഞാലോ ഇവരും ഇവരുടേതായ ഒരു രേഖ മാത്രം കൊടുത്താൽ മതി, ഇത്രേ ഉള്ളൂ. ഇനി പ്രവാസികളുണ്ട്. പ്രവാസികളുടെ കാര്യത്തില് വിദേശത്ത് ഉള്ളവർക്ക് ഇവിടുന്ന് ഫില്ല് ചെയ്തിട്ട് വീട്ടിലുള്ളവർക്ക് കൊടുക്കാം. വീട്ടിലൊരു മുതിർന്ന അംഗം ഒപ്പിട്ട് നൽകിയാൽ മാത്രം മതി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്
ഇപ്പൊ പലരും ആശങ്കിക്കുന്ന അവരിങ്ങോട്ട് വരണം എന്നൊക്കെയുള്ളൊരു
വേറെ വിദേശത്തുള്ളവരൊന്നും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. വീട്ടിലുള്ള ഒരാൾ പൂരിപ്പിച്ചിട്ട് അതിലെ മുതിർന്ന അംഗം ഒപ്പിട്ട് കൊടുത്താണ്. ഇതിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ബി എൽ ഒമാർ വീട്ടിൽ എന്യൂമറേഷൻ വരുന്ന സമയത്ത് ഫോറം പൂരിപ്പിച്ച് നൽകുക. അത് വൈകിപ്പിക്കരുത്. ആ സമയത്ത് തന്നെ പൂരിപ്പിച്ച് നൽകുക. കാരണം അതിലുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ കൈവശമുള്ള വിവരം, അല്ലാത്തൊരു വിവരമില്ല. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുണ്ട്. ഈ പട്ടികയില്ലേ നമ്മൾ ആ രക്ഷിതാവിന്റെയും പിന്നെ വോട്ടറുടെയും ഒരു പ്രൂഫ് കൊടുത്താൽ അവിടെ തീർന്നു. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയ്ക്ക് പിന്നാലെ ഓടേണ്ട കാര്യമില്ല. മാത്രമല്ല നേരത്തെ പിന്നെ താമസിച്ച പ്രദേശത്ത് ചോദിക്കേണ്ട കാര്യമില്ല. ഏറ്റവും സൗകര്യപ്രദം രണ്ടായിരത്തി രണ്ടിലെ പട്ടിക പരിശോധിച്ച് അവിടെ നിന്ന് ഫില്ല് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു രേഖയില്ലാതെ വോട്ടർ പട്ടിക ക്ലിയർ ആയി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് സംശയങ്ങൾക്കൊന്നും അടി അടിസ്ഥാനമില്ല ആളുകൾക്ക് ഇപ്പോഴുള്ള ആശങ്ക. പക്ഷെ ആശങ്കപ്പെടാനുള്ള ഒരു കാരണം എന്താന്ന് പറഞ്ഞാൽ പൗരത്വ നിയമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ ആ രീതിയിൽ വോട്ട് നഷ്ടപ്പെടരുത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ബി എൽ ഒമാർക്ക് വലിയ അധികാരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി എൽ ഒമാരെ ബന്ധപ്പെട്ട് ഇപ്പൊ എന്റെ വീടിന്റെ അടുത്തൊക്കെ ബി എൽ ഒമാർ വന്ന് എന്റെ വീട്ടിൽ വന്നില്ലേ, നമ്മൾ ബന്ധപ്പെടണം, അവരങ്ങോട്ട് സമീപിക്കണം.
അല്ല, ഞാൻ സ്വാഭാവികമായിട്ടും ബി എൽ ഒമാർക്കും ഒരു രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ, അങ്ങനെ വല്ലതും അങ്ങനെ സാധ്യത ഒക്കെ ഉണ്ടാവും.
പൊതുവെ ബി എൽ ഒമാർക്ക് കൃത്യമായിട്ടുള്ള അവർ കൊടുത്ത ഫോറത്തിന് അവരെ ആൻസർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരത് കൃത്യമായി ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമുക്ക് ചിലപ്പോൾ അവർ കണ്ടെത്താത്ത വോട്ടർമാരുണ്ടാവും. ചിലപ്പോൾ വാടക വീട്ടിലോ മറ്റോ താമസിച്ച് മാറി പല വോട്ടർമാരും ഉണ്ടാവും. എല്ലാവരെയും ചിലപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞോളുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഒരു പീരീഡ്, ഈ സർവേ നടക്കുന്ന ഒരു ബി എൽ ഒമാർ എന്യൂമറേഷൻ പീരീഡിൽ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീടുകളിലോ മറ്റോ ബി എൽ ഒമാർ വരികയാണെങ്കിൽ അവരെ ബന്ധപ്പെടണം. നമ്മുടെ ബി എൽ ഒ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ രീതിയിൽ നമ്മൾ എന്തായിരിക്കണം, വിജിലന്റ് ആയിരിക്കണം എന്നേ ഉള്ളൂ. ഫോറം പൂരിപ്പിച്ച് നൽകുക വളരെ ലളിതമായ പ്രക്രിയയാണ്. പൂരിപ്പിച്ച് പിന്നെ നൽകിയാൽ അപ്പം തന്നെ ബി എൽ ഒ നമ്മുടെ കൈവശത്തു നിന്ന് വാങ്ങി പോവുകയും ചെയ്യും.
പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ജാഗ്രത ഉണ്ടാവുമല്ലോ.
ജാഗ്രത കാണിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം അസംബ്ലി തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു ഘട്ടത്തിൽ ആ ഒരു രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ആശങ്ക ഉണ്ടാവും. പിന്നെ ഒരാളുടെ പിന്നെ വോട്ട് പിന്നെ വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയ നേരത്തെ നടന്നിട്ടുള്ളതാണ്. പക്ഷെ അന്നത്തെ അന്തരീക്ഷമല്ല എന്നുള്ളത്, രണ്ടായിരത്തി രണ്ടിൽ നടക്കുമ്പോഴുള്ള അന്തരീക്ഷമല്ല ഇപ്പോൾ ഉള്ളത്. രാജ്യത്ത് ആ രീതിയിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് വലിയൊരു ആശങ്ക ഇതിലുള്ളത്.
അപ്പൊ ഷറഫുദ്ദീൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നടപടിക്രമങ്ങളെ കുറിച്ച് നമുക്ക് യാതൊരു ആശങ്കയും വേണ്ട. അതേസമയം നമ്മൾ വളരെ ജാഗ്രതയോടെ സാധാരണ വ്യക്തികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സംഘടനകളും എല്ലാവരും തന്നെ വളരെ ജാഗ്രതയോടെ ഈ ഒരു മാസം, ഒരു മാസമല്ലേ ഇതിന്റെ മാസം വളരെ വളരെ ശ്രദ്ധയോടുകൂടി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഷറഫുദ്ദീൻ പറയുന്നത്.
അതെ അതെ
എന്ത് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് ഇതില് ഗൗരവത്തിലെടുക്കണം. എന്നാൽ നടപടിക്രമങ്ങളിൽ വലിയ വേവലാതി ആവശ്യമില്ല. കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ അതിൽ വേവലാതി ആവശ്യമില്ല. ആരും പട്ടികയിൽ നിന്ന് പുറത്താവാൻ നോക്കാൻ കഴിയും. പക്ഷേ ഈ ഈ പീരീഡ് ബി എൽ ഒ ആയിട്ട് ബന്ധപ്പെട്ടിട്ടോ നമ്മൾ ഫോറം നൽകി എന്ന് ഓരോ വോട്ടറും ഉറപ്പുവരുത്തണം, സ്വയം ഉറപ്പുവരുത്തണം. ബി എൽ ഒ ഉറപ്പുവരുത്തൽ അവർക്ക് അതിന് ആൻസർ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ നമ്മുടെ വോട്ട് നമ്മുടെ കുടുംബത്തിലുള്ളവർ എല്ലാവരും ഈ എന്യൂമറേഷന്റെ ഭാഗമായി എന്നുള്ള ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനം.
Okay, thank you.